നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
കരുളായി സർവീസ് സഹകരണ ബാങ്കിന്റെ 2024 മുതൽ 5 വർഷത്തേക്കുള്ള പുതിയ ഭരണസമിതി അധികാരമേറ്റു. മുസ്ലിം ലീഗിലെ ടി.പി. സിദ്ദീഖിനെ പ്രസിഡന്റായും കോൺഗ്രസിലെ വർഗീസ് ഈശോയെ വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുത്തു.
കരുളായി സർവീസ് സഹകരണ ബാങ്കിലെ 11 അംഗ യുഡിഎഫ് ബോർഡിൽ ഏഴ് പേർ മുസ്ലിം ലീഗ് പ്രതിനിധികളും നാല് പേർ കോൺഗ്രസ് പ്രതിനിധികളുമാണുള്ളത്. ടി.പി. സിദ്ദീഖിനെയും വർഗീസ് ഈശോ എന്നിവരെ കൂടാതെ K K Khalid, T P Abdul Kareem, Saithalavi Kalady, E P Hamza, P P Anwar, K Ajayadas, Lissy Joseph, Riyana മോൾ, ടി.പി. ഫെബ്ന യൂസഫ് എന്നിവരാണ് ബോർഡിലെ മറ്റംഗങ്ങൾ. 11 അംഗങ്ങൾ മാത്രം നോമിനേഷൻ നൽകിയതിനാൽ ഇലക്ഷൻ നടപടിക്രമങ്ങളില്ലാതെ ഐക്യകണ്ഠേന അംഗങ്ങളെ തെരഞ്ഞെടുക്കുകയായിരുന്നു. കൂടുതൽ ജനോപകാരപ്രദമായ രീതിയിൽ ബാങ്കിനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പ്രസിഡന്റ് ടി.പി. സിദ്ദീഖ് പറഞ്ഞു.
കരുളായി സർവീസ് സഹകരണ ബാങ്കിന്റെ 2024 മുതലുള്ള പുതിയ ഭരണസമിതിയുടെ ഭാരവാഹികളെ തെരഞ്ഞെടുപ്പാണ് ഇന്ന് കഴിഞ്ഞത്. ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ നോമിനേഷൻ കൊടുത്തത് കൃത്യമായ അംഗങ്ങളായതുകൊണ്ട് തെരഞ്ഞെടുപ്പില്ലാതെയാണ്, ഐക്യകണ്ഠേനയാണ് ഈ പ്രാവശ്യത്തെ പുതിയ ഭരണസമിതി അധികാരമേറ്റത്. കരുളായിലെ പൊതുവായിട്ടുള്ള എല്ലാ മേഖലകളിലും, കരുളായിയുടെ സാമ്പത്തിക മേഖല മുഴുവൻ വ്യാപാരികളായാലും കർഷകരായാലും 10-50 വർഷത്തോളമായി ഈ ബാങ്കിനെ, സ്ഥാപനത്തിനെ ആശ്രയിച്ച് വരുന്നവരാണ്. അത് ഓരോ വർഷം ചെല്ലുന്തോറും, ഓരോ കാലം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ അവർക്ക് ഗുണകരപ്രദമായി വരുന്നുണ്ട്. തുടർന്നും അവർക്ക് ഈ സ്ഥാപനത്തിനെ ആശ്രയിക്കാൻ എന്നും കൂടുതൽ പുതിയ പുതിയ പദ്ധതികളുമായി ഭരണസമിതി മുന്നോട്ട് പോകുമെന്നും ഈ സമയത്തിൽ ഓർക്കുകയാണ്.
എല്ലാവരുടെ സഹകരണം.
എല്ലാവരുടെയും, മെമ്പർമാരുടെയും ജീവനക്കാരുടെയും മറ്റ് സഹ മെമ്പർമാർ, ഡയറക്ടർമാരുടെയൊക്കെ പൂർണ്ണ പിന്തുണയും സപ്പോർട്ടും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ് ഈ നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും.
News bureau, Karulai.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.